പിതാവായ ദൈവം പുത്രനായ യേശുനാഥൻ നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് അവൻ്റെ ഛായയിലാണ്. അവൻ്റെ ശരീരമായിട്ട് തന്നെയാണ് നമുക്ക് ജന്മം നൽകി പോറ്റി വളർത്തുന്നത്. അപ്പോൾ നമ്മൾ ആ ദൈവമായ കർത്താവിനെ നന്ദി പറയണം. എന്നും നമ്മൾ നന്ദിയുള്ളവനായിരിക്കണം. നമുക്ക് ആ വചനം ശ്രദ്ധിക്കാം. ഒന്ന് കൊരിന്തോസ് മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം വചനം ശ്രദ്ധിക്കാം. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലേ? നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണ്. നമ്മൾ നമ്മൾ ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തെപ്പോലെയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ദൈവമായ കർത്താവ്. അവൻ്റെ ആലയം, അവൻ്റെ ശരീരം, അവനെ പോലെ തന്നെയാണ് നമ്മൾ. അവൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നമുക്കും ചെയ്യാൻ സാധിക്കും. വിശുദ്ധി വേണം. വിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ അത് സാ സാധ്യമാക്കുകയുള്ളൂ. കാരണം അവൻ്റെ ഛായയിലാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. അവൻ്റെ ശരീര അവയവങ്ങളാണ് നമ്മളെല്ലാവരുടെയും ശരീര അവയവങ്ങൾ. ഹല്ലേലൂയ. നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയമാണ് നിങ്ങളെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവം സൃഷ്ടിച്ച ഓരോ മനുഷ്യനും അവൻ്റെ ഛായയിൽ സൃഷ്ടിക്കുമ്പോൾ അവൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും. നമ്മുടെ അപ്പനാണ് ദൈവമായ പിതാവും പുത്രനും. ഹല്ലേലൂയ. യേശുവേ നന്ദി. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെയാണ്. ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആലയം എന്ന് പറയുന്നത് നമ്മുടെ ഈ ശരീരം നമ്മൾ നശിപ്പിച്ചാൽ ദൈവവും നമ്മെ നശിപ്പിക്കുന്നതാണ് ദൈവമായ കർത്താവ് പറയുന്നതിൻ്റെ ഒരർത്ഥം വചനത്തിലുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് യേശുനാഥൻ്റെ ശരീരമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അവൻ്റെ ശരീരം പരിശുദ്ധമായതുപോലെ തന്നെ നമ്മുടെ ശരീരവും നമ്മൾ പരിശുദ്ധമായി കാക്കണം. പാപം ചെയ്ത് തിന്മ പ്രവർത്തിച്ച് നശിച്ചു പോകാനുള്ളതല്ല നമ്മുടെ ശരീരം. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയമായ നമ്മുടെ ശരീരം നമ്മൾ നശിപ്പിച്ചാൽ ദൈവവും നമ്മളെ നശിപ്പിക്കും. ഹല്ലേലൂയ. ആരും ആത്മവഞ്ചന ചെയ്യാതിരിക്കട്ടെ. ആരും ആത്മവഞ്ചന ദൈവമായ കർത്താവിനോട് ചെയ്യാതിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, അറിഞ്ഞോ അറിവില്ലായ്മ കൊണ്ട് നീ തരു തന്നിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയവും ആത്മാവും എല്ലാം കൊതിക്കുന്ന ഹൃദയമാണ്. എന്ത് കണ്ടാലും ദാഹം ഒരിക്കലും ഒരു മനുഷ്യൻ്റെ വിട്ടുപോവുകയില്ല, എത്ര കിട്ടിയാലും. ആ ദാഹം നിർത്തണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ സഹായനായ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. പരിശുദ്ധാത്മാവില്ലാതെ ഒരാളുടെ ദാഹം വിട്ടുപോവുകയില്ല. ദൈവമായ കർത്താവ് യോഹന്നാന്റെ സുവിശേഷം ഏഴ് മുപ്പത്തേഴിൽ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. കാരണം ഒറ്റ മനുഷ്യൻ്റെയും ദാഹം ഒരിക്കലും വിട്ടുപോകില്ല. യേശുനാഥൻ്റെ അടുക്കിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ നമുക്ക് ആ ദാഹം വിട്ടുപോകും എന്നേക്കുമായി. കുറേ സമ്പത്ത് വേണം, നല്ലൊരു ജോലി വേണം, അല്ല വലിയൊരു മാളിക, വലിയ വേണം, വില കൂടിയ വാഹനം, അങ്ങനെയുള്ള ദാഹമൊക്കെ നമുക്ക് വിട്ടുപോകണമെന്നുണ്ടെങ്കിൽ നാം ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കണം. അപ്പോൾ നമുക്കുള്ളത് അത് സ്വർഗരാജ്യമായിട്ട് മാറും. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആവേ മറിയ.